അല്ല കുരുവട്ടൂരികളെ, ഒമ്പത് വർഷം മുമ്പ് ഉണ്ടാക്കാൻ തുടങ്ങിയ സാധനമാണല്ലത്. എന്താ ഇതിന്റെ പണി പൂർത്തിയാവാത്തത്? മഹാനായ ഖിദർ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പേരിലുള്ള പള്ളിയാണെന്നും പറഞ്ഞ്, ഖിദർ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സാന്നിധ്യം ഉണ്ട് എന്നും പറഞ്ഞിട്ട് അവിടെ വെച്ച് തന്നെ ഈ പള്ളിയുടെ ആദ്യം മുതൽ അവസാനം വരെ എല്ലാ ഫിനിഷിംഗ് വർക്ക് അടക്കം പൂർത്തിയാക്കാനുള്ള ക്യാഷുകൾ ആ സദസ്സിൽ വെച്ച് അരമണിക്കൂർ കൊണ്ട് ഉണ്ടാക്കിയെന്നാ പറഞ്ഞത്. ഒരു പള്ളിയൊക്കെ ഉണ്ടാക്കാൻ എത്ര പിരിവർത്തണം, പക്ഷെ അരമണിക്കൂർ കൊണ്ട് ഈ പള്ളിന്റെ ഇവരുണ്ടാക്കണ ഈ കുണാപ്പുണ്ടല്ലോ, ഈ കുണാപ്പിന്റെ ആദ്യം മുതൽ അവസാനം വരെയുള്ള എല്ലാത്തിനും മുഴുവൻ പൂർത്തിയാക്കാനും എന്ന് മാത്രമല്ല, ഇനി രണ്ട് പള്ളി ഇതുപോലത്തത് ഉണ്ടാക്കണമെങ്കിൽ അതിനുള്ള കാശും അവിടുന്ന് ചോദിച്ചാൽ കൊടുക്കാൻ മാത്രം ആളുകൾ അവിടെ റെഡിയായി നിൽക്കുകനി. അപ്പം ഇത് പൂർത്തിയാക്കാനുള്ള മുഴുവനും റെഡി ആയിട്ടുണ്ട്. അത് കോമാട്ടുചാൽ ലൗല മൗലവി സുജൂദ് ചെയ്ത സ്ഥലമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒമ്പത് കൊല്ലം മുമ്പ് കാട്ടുവളപ്പിൽ നൗഷാദ് പ്രസംഗിച്ചത് നിങ്ങളാരും കേട്ടുക്കണോ? നമ്മൾ കേട്ടുക്കണ്. ഇൻഷാല്ലാ അതിന്റെ വീഡിയോ സഹിതം വരും. ഏതായാലും എന്നിട്ട് എന്തേ വട്ടൂരിയാളെ ആ പൈസ കൂടെ ഒമ്പത് കൊല്ലം മുമ്പ് അരമണിക്കൂർ കൊണ്ട് ഇതിന്റെ ആദ്യം മുതൽ ഒടുക്കം വരെയുള്ളതിന്റെ മുഴുവനും അരമണിക്കൂർ കൊണ്ട് കിട്ടി എന്ന് പറഞ്ഞിട്ട് എവിടെ ആ ക്യാഷൊക്കെ? ആരെ അത് പുട്ടടിച്ചത്? ഹേ പാറി കാട്ടുവളപ്പിൽ ദോഷാതെ എന്താ കുഞ്ഞേമ്മ എന്റെ രണ്ട് നരമ്പും പൊട്ടിച്ച് കണ്ടുള്ള ആർപ്പും പുളിയുണ്ട്, എവിടെ ഇതിനെ പറ്റില്ലാത്ത? അതിന്റെ അറിയില്ലേക്കാരല്ലേ, അതിന്റെ ശേഷക്കാരേലും കൂടിയേ അതിന്റെ ഓരി എനിക്ക് കിട്ടിയിട്ടുണ്ടാവില്ല. അത് എനിക്ക് തോന്നുന്നു മുഴുവൻ കോമാണ്ടി പുട്ടടിച്ച് പോയി തോന്നുന്നു കേട്ടോ. ഒമ്പത് കൊല്ലം മുമ്പ് പ്രസംഗിച്ച പ്രസംഗം നമ്മളെ കയ്യിലുണ്ട്, പച്ച കളവ്. എന്നിട്ട് അത് മുഴുവനും എന്ത് ചെയ്തു? ആ പൈസ ആരെ എടുത്തോണ്ടേത്? പള്ളിന്റെ കോലം കണ്ടില്ല നിങ്ങള്? ഇതിപ്പോ മിഞ്ഞാന്നൊരു സുഹൃത്ത് പോയാണ്ട് അവിടെ പോയെടുത്ത വീഡിയോ ആണ്. ഇപ്പോഴും അത് അച്ചേക്ക് കിടക്കുക. കോടികൾ ഇതിന്റെ പേരിൽ പിരിച്ചിട്ടില്ലേ? അരമണിക്കൂർ കൊണ്ട് പിരിച്ചു എന്ന് കാട്ടുവളപ്പിൽ നൗഷാദ് പറയണ്ടേ? എവിടെയാ കോടികളൊക്കെ? ആരാണത് നക്കിയത്? ആരാണത് മുക്കിയത്?
കുഞ്ഞഹമ്മദേ, നമ്മളോട് നിങ്ങൾ അത്ര പൈസ മുക്കി, ഇത്ര പൈസ മുക്കി, ആ പൈസ ഇവിടെ കോടികൾ പിരിച്ചിട്ട് പള്ളിയോടെ എന്നൊക്കെ ചോദിച്ചിട്ട് മിഞ്ഞാന്ന് ഞങ്ങൾ കാണിച്ചു തരാം. അരമണിക്കൂർ കൊണ്ട് പള്ളീൻ്റെ പൈസ പുള്ളി പിരിച്ചിട്ട് പള്ളി ഉണ്ടാക്കി, അരമണിക്കൂർ കൊണ്ട് പള്ളി ഉണ്ടാക്കി എന്നാ പറഞ്ഞത്. പത്ത് കൊല്ലം കഴിഞ്ഞിട്ടും ചങ്ങായിമാരെ ആ പള്ളീൻ്റെ പണി തരാൻ കഴിഞ്ഞിട്ടില്ല.
ഇവിടെ നോളജ് സിറ്റിക്ക് മസ്ജിദുൽ ഫുത്തൂഹിന് നമ്മളൊക്കെ സന്തോഷത്തോട് കൂടിക്കാണ്ട് ആയിരം രൂപ വെച്ച് നമ്മൾ കൊടുത്ത് കൊടുത്ത ഞമ്മക്കോ ഒരു വിഷയമില്ല. അത് ഉസ്താദിനെ വിശ്വസിച്ച് കൊടുത്തതാണ്. ഇവനെ പോലെയുള്ള കള്ളന്മാരെ അന്ന് ഓരിയിട്ടുകൊണ്ട് കൊടുത്തതല്ല. കാന്തപുരം ഉസ്താദിൻ്റെ കാന്തപുരം ഉസ്താദിനാണ് നമ്മളത് കൊടുത്തത്. കാന്തപുരം ഉസ്താദ് ആവശ്യപ്പെട്ടു, നമ്മൾ കൊടുത്തു. ഇവരെ ഹംകിയ കാണാൻ വേണ്ടി പോയപ്പോൾ പത്ത് കൊല്ലം മുന്നേ ഇവരെ ഹംകിയ കാണാൻ വേണ്ടി പോയ സമയത്ത് അവിടെ പള്ളിപ്പണി നടക്കുകയാണ്. ആ പള്ളിപ്പണി നടക്കുന്ന സമയത്താണ് ഞാൻ അവിടെ പോയത്. ആ സമയത്ത് എൻ്റെ അടുത്ത് നിന്ന് അവിടുന്ന് പള്ളിക്ക് സഹായിക്കണം, പള്ളിപ്പണി ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഒരു സംഖ്യ വാങ്ങിയിട്ടുണ്ട്. കുഞ്ഞമ്മേന് നാണും മാനും കുഞ്ഞമ്മ പറഞ്ഞ ആ സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എൻ്റെ ആ പൈസ തിരിച്ചു തരാൻ ഞാൻ ആവശ്യപ്പെടും. അന്ന് റെസീറ്റും കിട്ടിയിട്ടുണ്ട്. ആ റെസീറ്റ് ഇപ്പം എൻ്റെ കയ്യിലില്ല. അവിടെ ചിലപ്പോൾ നിങ്ങളെ റെസീറ്റ് സൂക്ഷിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ പേരുണ്ടാവും, സഹീർ പൂച്ചാൽ. ആ പൈസ കുഞ്ഞമ്മ വാങ്ങി തന്നാൽ വലിയൊരു ഉപകാരമായിരുന്നു.
സ്വീകരിക്കുന്നില്ല.
ഇൻഷാ അല്ലാഹ് ഖിദ്ർ നബി അലൈഹിസ്സലാമിന്റെ സാന്നിധ്യം ഈ മജ്ലിസിലുണ്ട് എന്ന് നമ്മൾ ഉറപ്പിക്കുകയാണ്. കാരണം എന്തുകൊണ്ട്? നമ്മൾ അഹ്ലുസുന്നത്തി വൽ ജമാഅയുടെ ആളുകളാണ്. അപ്പോ വന്ദ്യരായ ശൈഖുന സുജൂദ് ചെയ്ത സ്ഥലം, ഉസ്താദ് നിർമ്മിക്കുന്ന പള്ളി, ഖിദ്ർ നബി അലൈഹിസ്സലാമിന്റെ പേരിലുള്ള പള്ളി മാത്രമല്ല, ലോക ചരിത്രത്തിൽ അരമണിക്കൂർ കൊണ്ട് ഒരു പള്ളിയുടെ തുടക്കം മുതൽ ഒടുക്കം വരെ സ്ഥാപിച്ചെടുത്ത ആദ്യത്തെ പള്ളിയുമാണ് മഹത്തായ ഈ പള്ളി എന്നത് നിങ്ങൾ മനസ്സിലാക്കണം. ഒരു പള്ളി ഉണ്ടാക്കാൻ എത്ര ഗൾഫിൽ പോകണം, ഏതെല്ലാം സ്ഥലത്ത് പോകണം, അത് ഞങ്ങളൊക്കെ അനുഭവിച്ചവരാണ്. അതേ സമയത്ത് കേവലം ഒന്ന് മൈക്കിന്റെ മുമ്പിൽ വന്ന് ഉസ്താദ് അവറുകൾ ചോദിച്ചപ്പോഴേക്ക് എല്ലാം കൊടുത്തു, എല്ലാം എല്ലാം. മാത്രമല്ല, ഇനി ഒരു രണ്ട് പള്ളി ഉസ്താദ് അവിടെ ഉണ്ടാക്കാൻ തീരുമാനിച്ചിരുന്നുവെങ്കിൽ അതും അതിലപ്പുറവും നടക്കുമായിരുന്നു. അതിലിവിടെ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ അരമണിക്കൂർ കൊണ്ടുണ്ടാക്കിയ ഈ വലിയ പള്ളി, അതും ഇതിന്റെ ഒരു വലിയ പ്രത്യേകതയാണ്. മാത്രമല്ല, ഈ പള്ളിക്ക് തറക്കല്ലിടാൻ വന്ന
ഏതാണ് ആ പള്ളി? നിങ്ങളാ പറഞ്ഞ പള്ളി എവിടെ?
ഖിളിർ നബിന്റെ പേരിൽ പച്ചക്കള്ളം പറഞ്ഞിട്ട്, സി എം വലിയുള്ളാഹിന്റെ പേരിൽ പച്ചക്കള്ളം പറഞ്ഞിട്ട് അരമണിക്കൂറോട് പള്ളിന്റെ എല്ലാ ആവശ്യമായ കാര്യങ്ങളും സർവ്വ പൈസയും പിരിച്ചെടുത്തിട്ട് ആ പള്ളി എവിടെയാ കുഞ്ഞമ്മേ? ഇന്ന് കാണിച്ചു കിടക്കല്ലേ, പത്ത് പന്ത്രണ്ട് കൊല്ലായില്ലേ, കാണിക്കണോ ആ പള്ളി? കാണിക്കാൻ തരണ്ടോ? ഇത് ഞങ്ങളെ പള്ളിയാ ചോദിക്കണ്ടേ? അതേമാതിരി ആൾക്കാരെ പറ്റിച്ചിക്കാണ്ട് കോടികൾ പിരിച്ചിക്കാണ്ട് അരമണിക്കൂർ കൊണ്ട് പള്ളിന്റെ എല്ലാ പൈസയും പിരിച്ചിക്കാണ്ട് ആ പൈസ എവിടെ? ആ പള്ളി എവിടെ? വെല്ലുവിളിക്കുന്നു, ചാണാണെങ്കിൽ കാണിക്കടാ. ഞങ്ങളെ പള്ളി ഞങ്ങൾ അവിടെ ഉണ്ട്, മനസ്സിലായോ? അത് മനസ്സിലാക്കി കച്ചി. അരമണിക്കൂർ കൊണ്ട് ആ പള്ളി പൂർത്തിയാക്കാനുള്ള എല്ലാം കൊടുത്തു, പൈസയും കൊടുത്തു, സർവം കൊടുത്തു. പന്ത്രണ്ട് കൊല്ലം കഴിഞ്ഞു. കൊടുത്ത ആളുകൾ ഈ ഗ്രൂപ്പിലുണ്ട്. ആ പള്ളി എവിടെ? പള്ളി ഇപ്പോഴും കാണിച്ചെടുക്കുക.
ഞങ്ങളെ കയ്യിൽ നിന്ന് പൈസ പിരിച്ച ആ പള്ളി എവിടെ?
പൈസ കന്ന് കിട്ടിയിട്ടില്ലേ? ആ പൈസ എന്താ കാട്ടി? പുട്ടടിച്ചതല്ലേ? പറടാ, ആണത്തുണ്ടെങ്കിൽ, ആണാണെങ്കിൽ, അനക്ക് അങ്ങനെ തൻ്റേടുണ്ടെങ്കിൽ ഒരു വോയിസിൽ പറടാ. കഴിയില്ല എനിക്ക്, നാവ് ഈ ഗ്രൂപ്പിൽ പൊക്കാൻ കഴിയില്ല. ഒക്കെ കേട്ട് ഒക്കെ കേട്ട്
നിങ്ങളാ കൈക്കലാക്കിയ കോടികൾ എവിടെ? ആ പള്ളി എവിടെ? ഇത് ഞങ്ങൾക്ക് ചോദിക്കാൻ ധാർമ്മികമായ അവകാശമില്ലേ?
ഞങ്ങൾക്കും ചോദിക്കാൻ ധാർമ്മികമായ അവകാശമുണ്ട്. അരമണിക്കൂർ കൊണ്ട് നിങ്ങൾ കൈക്കലാക്കിയ ആ കോടികളെവിടെ? ആ പള്ളി എവിടെ? ജാണാണെങ്കിൽ, ഒറ്റ തന്തയ്ക്ക് പിറന്നവനാണെങ്കിൽ, ശരിയായ ജന്മത്തിൽ അല്ലെങ്കിൽ ശരിയായ നിക്കാഹിൽ അന്തസ്സുള്ള തറവാട്ടിൽ പിറന്നവനാണെങ്കിൽ ഒക്കെ എൻ്റെ വാശേ കാണിക്കടാ തൻ്റേടുണ്ടെങ്കിൽ. അരമണിക്കൂർ കൊണ്ട് കോടികൾ കൈക്കലാക്കില്ലേ? ഏ അരമണിക്കൂർ കൊണ്ട് പള്ളിൻ്റെ എല്ലാ സംഗതി ഉസ്താദ് ഒറ്റ മൈക്കിന് മുന്നിൽ വാക്ക് പറയുമ്പോൾ ആൾക്കാർ കൊടുത്തു എന്നാ പറഞ്ഞേ. ആ കോടികൾ എവിടെ? ഒരു പള്ളിക്ക് കോടികൾ ആവുമല്ലോ, അല്ലെങ്കിൽ ലക്ഷങ്ങൾ. എവിടെടോ? എന്തേ കാണാത്ത? അന്ന് പൈസ വാങ്ങിച്ചിട്ട് എന്തേ പള്ളി വന്നാത്തേ? എവിടെ പള്ളി?